നോർമലി വന്നത് ഈ ഒരു ഷേപ്പിലാണ് വന്നത്. അറിയില്ല, ഇപ്പൊ 2024-ന്റെ ഗ്രില്ല് വരുന്നത് ഈ ഒരു ഷേപ്പിലാണ് വരുന്നത്.
ആ, അറിയാം.
കുറച്ച് വളരെ ബ്യൂട്ടി ആയിട്ടാണ് ഈ സാധനം വരുന്നത്. പക്ഷേ നമ്മളിപ്പോ ഒരു ആഫ്റ്റർ മാർക്കറ്റ് ഗ്രില്ലാണ് ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. ഇതിലിപ്പോ നമുക്ക് അലോയ്സ് ഉണ്ട്. ഇപ്പൊ നമ്മുടെ ഇപ്പം ടാറ്റയുടെ വണ്ടികളായാൽ പോലും വെന്റിലേറ്റഡ് സീറ്റാണ് കൂടുതലും വരുന്നത്. അപ്പൊ വെന്റിലേറ്റഡ് മീൻസ് പെർഫറേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ. നോർമലി പെർഫറേറ്റഡ് മാർക്കിംഗ് അല്ല, ഇത് ജെന്യൂൻ പെർഫറേറ്റഡ് ആണ്. ഇതാണ് നമ്മുടെ സ്റ്റിച്ചിങ് യൂണിറ്റ്. ഇവിടെ നമ്മുടെ വർക്കുകൾ ഫുള്ള് നടക്കുന്ന ഇവിടെ ഇന്റീരിയർ വർക്ക് ഫുള്ള് ചെയ്യുന്ന ഇവിടെയാണ്. ഇതാണ് ശ്യാംസിന്റെ ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോ. ഇവിടെയാണ് നമ്മുടെ സിറാമിക്, ഗ്രഫൈന്, PPF മുതലായ എല്ലാ ബോഡി കോട്ടിങ്സും ഞങ്ങൾ ചെയ്യുന്നത്.
ഞാൻ എൻ്റെ കാറിന് കുറച്ച് ആക്സസറീസ് വർക്ക് ചെയ്യാനായിട്ട് അന്വേഷിച്ചപ്പോൾ എൻ്റെ ഫ്രണ്ട്സും അതേ കണക്കിന് ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴും എല്ലാവരും പറഞ്ഞ ബെസ്റ്റ് ആൻഡ് ഫസ്റ്റ് ഓപ്ഷൻ ആണ് ശ്യാം. ശ്യാംസിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് എൻ്റെ കൂടെ പോകുന്നത് ശ്യാംസിന്റെ ഓണറായ ശ്യാം ചേട്ടനാണ്. ഹായ്. ആ ചേട്ടാ, നമുക്ക് ശ്യാംസിനെ ഒന്ന് പരിചയപ്പെടുത്താവോ?
തീർച്ചയായും. നമസ്കാരം, ഞാൻ ശ്യാം. നമ്മുടെ കാർ ആക്സറീസിൽ ഞങ്ങൾ 13 വർഷമായിട്ട് parippally യിൽ കാർ ആക്സറീസും seat cover manufacturing car ഇന്റീരിയറുമായിട്ട് നടത്തി വരികയാണ്. ഇപ്പോൾ ഞങ്ങൾ 2 years ആയി ഞങ്ങൾ വേറെ ഷിഫ്റ്റിങ്ങിൽ വന്നു. പിന്നെ ഞങ്ങളുടെ ഓൺ ബിൽഡിങ്ങിൽ തന്നെയാണ് ഞങ്ങൾ ചെയ്യുന്നത്. അവിടെ ഫ്ലോറിൽ ആവശ്യമുള്ള വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സ്പേസും സൗകര്യം ഉള്ളതുകൊണ്ട് ഇപ്പൊ PPF, ceramic coating, graphene മുതലായ കോട്ടിങ്ങുകളോട് ഞങ്ങൾ ഇതിനോട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കൂടാതെ വാഹനങ്ങളുടെ പെയിന്റിങ്. ഇത്രയാണ് ഞങ്ങളിപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യുന്ന പ്രധാനപ്പെട്ട സേവനങ്ങൾ. നമുക്ക് ശ്യാംസിൽ ഞങ്ങളുടെ ഇവിടെ എന്തൊക്കെയാണ് നമ്മൾ ചെയ്യുന്നുള്ള സംഭവങ്ങൾ നമുക്ക് ഏതായാലും നമുക്കൊന്ന് കാണാം.
ഓക്കെ.
ഇതിലിപ്പോ നമുക്ക് അലോയ്സ് ഉണ്ട്. ഇത് പെർഫ്യൂമിന്റെ ഒരു കളക്ഷനാണ്. ഇതിനകത്ത് മിക്കവാറും എല്ലാ ലീഡിങ് ബ്രാൻഡ്സും, ഇതെല്ലാം ജപ്പാൻ പെർഫ്യൂമാണ്. മിക്കവാറും എല്ലാ ഇമ്പോർട്ടഡ് പെർഫ്യൂംസ് ആണ്. ഇന്ത്യൻ ബ്രാൻഡ്സും ഉണ്ട്, ലീഡിങ് ആയിട്ടുള്ള എല്ലാ ഇമ്പോർട്ടഡ് ബ്രാൻഡ്സ് പെർഫ്യൂംസും ഉണ്ട്. അതേപോലെ കാർ കെയർ പ്രോഡക്ട്സ് ആയാൽ തന്നെ ആർമറോള്, 3M, Sonax, മിക്കവാറും എല്ലാ ലീഡിങ് ബ്രാൻഡ്സും ഞങ്ങളിവിടെ കീപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാ ബ്രാൻഡ്സും നമുക്ക് അവൈലബിൾ ആണ്. Then chamois leather, tissue papers, all items ഫുള്ളുണ്ട്. Then പിന്നെ പറയാനുള്ളത് നമ്മുടെ ആൻഡ്രോയിഡ് സെറ്റ്. ഇപ്പോഴത്തെ മിക്കവാറും എല്ലാ ഉള്ള ബ്രാൻഡിലുള്ള ആൻഡ്രോയിഡ് സെറ്റ്സും ഉണ്ട്. ലാൻകാസ്റ്റർ, എഡൻ, ബ്ലോപ്പങ്ക്, മിക്കവാറും എല്ലാ ലീഡിങ് ബ്രാൻഡ്സുള്ള ആൻഡ്രോയിഡ് സെറ്റുകളും നമ്മുടെ അവൈലബിൾ ആണ്. ഈവൻ 360 ക്യാം എല്ലാം ഉണ്ട്. അതേപോലെ സ്പീക്കേഴ്സ് ഉണ്ട്. അകത്ത് സ്പീക്കേഴ്സ് എല്ലാ മൾട്ടി ബ്രാൻഡ്സും ഉണ്ട്. ബിൻഡി, റോക്കോഡ്, ഫോക്കല്.
ഇതൊക്കെ ഒരാൾക്ക് നേരിട്ട് ഇവിടെ വന്ന് തന്നെ പർച്ചേസ് ചെയ്യണം, ഓൺലൈനിൽ കൂടി
തീർച്ചയായും ഓൺലൈൻ പർച്ചേസ് ഒന്നുമില്ല, എല്ലാം നമ്മുടെ ഷോപ്പ് പർച്ചേസ് തന്നെ. ഞങ്ങളുടെ തീർച്ചയായും ഇല്ല, എല്ലാം ഞങ്ങളെ ഫ്ലോറിൽ തന്നെയാണ്.
അവരെ വിളിച്ച് പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോയി കൊടുക്കും.
കാര്യം എല്ലാം ചെയ്യുന്നത് ഇപ്പം നോർമലി ചെയ്യുന്ന ഇപ്പോൾ ഏതെങ്കിലും ബ്രാൻഡഡ് സ്പീക്കേഴ്സ് എടുക്കുന്നത്, അതിന്റെ സ്പെസിഫിക്കേഷൻ അനുസരിച്ചുള്ള സ്പീക്കർ എടുത്താൽ അതിൽ ഡോറ് ഡാമ്പ് ചെയ്യേണ്ട സ്പീക്കർ ആണെന്നുണ്ടെങ്കിൽ മീൻസ് വൈബ്രേഷൻ എന്തെങ്കിലും ഡോറിന് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വൈബ്രേഷൻ മാറ്റിയിട്ടായിരിക്കും സ്പീക്കർ ഫിറ്റ് ചെയ്യുന്നത്. എല്ലാം ഞങ്ങളുടെ ഫ്ലോറിൽ തന്നെയാണ്.
ഓക്കെ,
ഫ്ലോറിൽ അതിനുള്ള എക്യുപ്മെന്റ്സ് എല്ലാം താഴെയുണ്ട്.
അതെല്ലാം താഴെയാണ്. ഓ,
എല്ലാം ട്രെയിൻഡ് ടെക്നീഷ്യൻസ് ആണ്.
അതേപോലെ എല്ലാ ബ്രാൻഡും, സോണി തൊട്ട് നോർമൽ ബ്രാൻഡ് തൊട്ട് മൾട്ടി ബ്രാൻഡുള്ള എല്ലാ ബ്രാൻഡിലുള്ള സ്പീക്കേഴ്സും എല്ലാം അവൈലബിൾ ആണ്.
ഓക്കെ. കാറിലേക്കുള്ള സബ് വൂഫേഴ്സ് നമ്മൾ ഏതാണ് ഉപയോഗിക്കുന്നത്?
ഇപ്പം ശരിക്കും ആൾക്കാരിലെല്ലാം കോമ്പാക്റ്റ് ആയിട്ടുള്ള സംഭവങ്ങളാണ്. നേരത്തെ നമ്മൾ വലിയ ബോക്സും ചെണ്ട മീൻസ് ഒരു റൗണ്ട് ബാസ് ട്യൂബ്സ് ഒക്കെയാണ് യൂസ് ചെയ്യുന്നത്. അത് ഒരുപാട് സ്പേസ് നമുക്ക് പോകും. ഇപ്പൊ എല്ലാവരും ചെയ്യുന്നത് ഇതിനുള്ള ആക്റ്റീവ് സബ് ഊഫർ എന്ന് പറയും. അതായത് സ്പീക്കറും ആമ്പും എല്ലാം ഇതിനകത്ത് ഇൻബിൽറ്റ് ആണ്. അപ്പൊ ഇതിനകത്ത് അത് വരുമ്പോൾ നമുക്ക് സ്പേസ് വളരെ സേവ് ചെയ്യാം. അണ്ടർ സീറ്റ് ആണ് എല്ലാം വരുന്നത്. ഇതിപ്പോ ഇൻഫിനിറ്റിയുടെ ബ്രാൻഡാണ്, ഇത് ആക്സസ് എന്ന് പറഞ്ഞ ബ്രാൻഡാണ്, സോണി, മിക്കവാറും എല്ലാ ബ്രാൻഡുകളും നമുക്ക് അവൈലബിൾ ആണ്.
ഓ,
ഇപ്പൊ എല്ലാവരും കൂടുതൽ അതിലാണ് നോക്കുന്നത്, സ്പേസ് കൂടുതൽ കളയാനായിട്ട് തയ്യാറല്ല.
ഓക്കെ
Then അത് കഴിഞ്ഞിട്ട് ഇതെല്ലാം അതായത് റിവേഴ്സ് പാർക്കിംഗ് സെൻസറുകളാണ്.
ഓക്കെ.
Then horn, എല്ലാ ബ്രാൻഡിലുള്ള ഹോണുകളും നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ ഏറ്റവും കൂടുതൽ ആൾക്കാർ വെച്ച് പോകുന്ന ഈ ടൈപ്പ് പിൻഡോൺ ടൈപ്പ് ഹോണുകളാണ്. ഇതെല്ലാം ആൻഡ്രോയിഡ് സെറ്റ് കണക്ട് ചെയ്യേണ്ട ക്യാമറകളാണ്. 360 ആയാലും നോർമലി വരുന്ന ക്യാമറകളാണ്. എല്ലാം വൈഡ് ആംഗിൾ ക്യാമറാസ് ആണ്. 360 വരെ വൈഡ് ആംഗിൾ കിട്ടുന്ന ക്യാമറ ആണ്. Then ഇത് ഫ്രണ്ട് ക്യാമറയാണ്. ഫ്രണ്ട് ക്യാമറയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ DVR ഉൾപ്പെടെ വരുന്നതാണ്. പബ്ലിക്കിലെ ചാമ്പ്സിന് അത് ലോങ് എന്ന് അറിയുന്നത് ഞങ്ങളുടെ seat cover, ഞങ്ങൾ അതായത് ജെന്യൂൻ ലെതർ ഇന്റീരിയറിന് വേണ്ടിയിട്ടാണ്. പ്രീമിയം വണ്ടികൾ ബെൻസ്, BM, Audi, ജാഗ്വാറും തുടങ്ങിയ പ്രീമിയം വണ്ടികളെല്ലാം ലെതർ ഇന്റീരിയർ ചേഞ്ച് ചെയ്യുന്നത്. കൂടുതലിപ്പം ഉള്ള വണ്ടികൾ വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ്.
ഓ,
ഇപ്പൊ നമ്മുടെ ഇപ്പം ടാറ്റയുടെ വണ്ടികളായാൽ പോലും വെന്റിലേറ്റഡ് സീറ്റ് ആണ് കൂടുതലും വരുന്നത്. അപ്പൊ വെന്റിലേറ്റഡ് മീൻസ് പെർഫറേറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ, നോർമലി പെർഫറേറ്റഡ് മാർക്കിംഗ് അല്ല, ഇത് ജെന്യൂൻ പെർഫറേറ്റഡ് ആണ്. ഇതിനകത്തൂടെ മാത്രമേ നമ്മൾ എയർ വെന്റിലേറ്റഡ് കിട്ടത്തുള്ളൂ. അപ്പൊ ഏത് കളറിലായാലും നമുക്ക് വെന്റിലേറ്റഡ് സീറ്റിന്റെ ഈ വെന്റിലേറ്റഡ് മെറ്റീരിയൽ, അതായത് പെർഫറേറ്റഡ് മെറ്റീരിയൽ അവൈലബിൾ ആണ്.
ഓക്കെ.
അതേപോലെ ഇന്റീരിയർ ചെയ്യുന്നതിനകത്ത് റൂഫ് ലൈനിങ് ചേഞ്ച് ചെയ്യുന്നുണ്ട്. വണ്ടിയുടെ റൂഫ്, ഇന്നർ റൂഫ് ലൈനിങ്. മിക്കവാറും നമ്മുടെ പ്രീമിയം വണ്ടികൾ കാണുന്നത് കൂടുതലും interior changing plus roof lining changing ആയിരിക്കും. നമ്മുടെ ക്ലൈമറ്റിൽ റൂഫ് കംപ്ലൈന്റ് വരും. അപ്പൊ മിക്കവാറുള്ള ആൾക്കാർക്ക് കൺഫ്യൂഷൻ ആണ് ഇപ്പൊ ഈ വെന്റിലേറ്റഡ് സീറ്റ് ചെയ്യാൻ പറ്റുമോ, അതായത് വെന്റിലേറ്റഡും ആയിട്ടുള്ള സീറ്റ്, ഹീറ്റ് ലൈനിങ് ഉള്ള സീറ്റ്, പ്രീമിയം വണ്ടികളുടെ സീറ്റ് ഇളക്കിയാൽ എന്തെങ്കിലും എയർ ബാഗ് ഇഷ്യൂ ഉണ്ടാവുമോ? അതേ കണ്ട കമ്പനി വരുന്ന അതേ ഒരു പാറ്റേണിലും സ്റ്റൈലിലായിരിക്കും അതിൽ യൂസ് ചെയ്യുന്ന ത്രെഡ് ആയാലും ഫോം ആയാലും അതിന്റെ ഇന്റീരിയർ ചെയ്യുന്ന എല്ലാ വർക്കുകളും ആ കമ്പനി ചെയ്യുന്ന അതേ ഒരു പെർഫെക്ഷനിലും ആ ഒരു സിസ്റ്റത്തിലാണ് നമ്മൾ ഫുൾ ചെയ്യുന്നത്. ഇത് നമ്മുടെ കസ്റ്റമർ ലോഞ്ചാണ്. കസ്റ്റമർ ലോഞ്ച് ഒരു വണ്ടിയുടെ ആംബിയൻസ്, ഒരു വണ്ടിക്കകത്ത് സീറ്റ് ചെയ്താൽ എങ്ങനെ നമുക്ക് ഇരുന്ന് നോക്കാം, ഇരിക്കാം എന്നുള്ള രീതിയിൽ ഇരുന്ന കംഫർട്ട് നോക്കാൻ വേണ്ടി നമ്മൾ ആ ഒരു രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്ത്.
ഞാൻ വന്നപ്പോ തന്നെ ശ്രദ്ധിച്ചായിരുന്നു.
ഓക്കെ, അത് എല്ലാവരുടെയും ഒരു ഹൈലൈറ്റ് ആയിട്ടെല്ലാം നോക്കി പറയുന്നതാണ്. Then അതേപോലെ നമ്മുടെ ഈ ഇപ്പോഴത്തെ എല്ലാ വണ്ടികളും നേരത്തെ വെൽഫെയറിലും ഏറ്റവും പ്രീമിയം വണ്ടികൾ മാത്രമേ ഉണ്ടായിരുന്നു ഈ റിക്ലൈനിങ് സീറ്റ്. ഇപ്പൊ നമ്മുടെ ഹൈക്രോസിൽ റിക്ലൈനിങ് സീറ്റ് നമ്മൾ ഒത്തിരി വണ്ടി ചെയ്തിട്ടുണ്ട്, നേരത്തെ ഒത്തിരി വീഡിയോസ് വന്നിട്ടുണ്ട്.
ഓ,
അത് ഇതിനകത്ത് നമുക്ക് നമ്മുടെ കാലിന്റെ ഇരിപ്പിനനുസരിച്ച് നമുക്ക് എത്രത്തോളം കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റും ആ രീതിയിൽ നമുക്കിത് മാനുവലായിട്ടുള്ള റിക്ലൈനിങ് ആണ്. നേരത്തെ ലിവർ ടൈപ്പ് അല്ല, ഇത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാം. ഇത് ഫുൾ ഇങ്ങനെ പൊക്കി നമുക്ക് ഫുൾ ഡൗൺ ചെയ്തിട്ടാലും നമുക്ക് ഈസി ആയിട്ട് നോർമൽ സീറ്റിങ്ങിൽ ഇരിക്കാനും പറ്റും.
ഓക്കെ.
Then അതേപോലെ നമുക്ക് കാലിൽ ലെഗ് സപ്പോർട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള പൊസിഷനിൽ നമുക്കൊരു ഇരിക്കുന്ന എത്ര പൊസിഷൻ വേണമെങ്കിലും ആ ഒരു പൊസിഷനിൽ നമുക്കത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള റിക്ലൈനിങ് സിസ്റ്റമാണ്. ഇതാണ് നമ്മുടെ ഷോറൂമിലുള്ള നമ്മുടെ ഐറ്റംസ് എല്ലാം. Then നമുക്കിനി കാണാനുള്ള നമ്മുടെ seat cover ഫ്ലോറും then നമ്മുടെ സെറാമിക് ഗ്രഫൈൻ കോട്ട് ചെയ്യുന്ന സ്റ്റുഡിയോയും കാണാം. ഇതാണ് നമ്മുടെ വർക്കിംഗ് സ്പേസ്. ഇതൊരു 2024 മോഡൽ പുതിയ ബ്രസ്സയാണ്. അപ്പൊ ഇതിൽ നമുക്ക് നോർമലി വരുന്ന അറിയില്ല, ഈ ക്ലാഡിങ്സും ഈ ഫുള്ള് സൈഡ് ഉൾപ്പെടെ ഫുള്ള് ബ്ലാക്കാ വരുന്നത്. ഈ അടി ഫുള്ള് ബ്ലാക്കാ വരുന്നത്. ഈ പോർഷൻ കംപ്ലീറ്റ് നമ്മൾ വൈറ്റ് കളർ, അതായത് ഒരു റേഞ്ച് റോവറിന്റെ ഒരു തീമിൽ, ഒരു ഓഗിന്റെ ഒരു തീമിൽ നമ്മൾ ചെയ്യുകയാണ്.
അതെ അതെ.
പിന്നെ അതിന് ഇപ്പം സ്റ്റിക്കറിങ് വരും, Brezza തന്നെയാണ് സ്റ്റിക്കറിങ് വരുന്നത്, ബാഡ്ജിങ് വരുന്നത്. അതേപോലെ ഈ ഗ്രില്ല് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഈ ഒരു മോഡൽ ഗ്രില്ലിലോട്ട് നമ്മൾ ചേഞ്ച് ചെയ്തതാണ്. നോർമലി വന്നത് ഈ ഒരു ഷേപ്പിലാണ് വന്നത്. അറിയില്ല, ഇപ്പൊ 2024-ന്റെ ഗ്രില്ല് വരുന്നത് ഈ ഒരു ഷേപ്പിലാണ് വരുന്നത്.
അറിയാം.
കുറച്ച് വളരെ ബ്യൂട്ടി ആയിട്ടാണ് ഈ സാധനം വരുന്നത്. പക്ഷേ നമ്മളിപ്പോ ഒരു ആഫ്റ്റർ മാർക്കറ്റ് ഗ്രില്ലാണ് ഇതിനകത്ത് ആഡ് ചെയ്തേക്കുന്നത്. ഇതിനകത്ത് പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഫുള്ള് അടിയിൽ ഫുള്ള് ബ്ലാക്ക് ചെയ്തു, റൂഫ് ഫുള്ള് ബ്ലാക്ക് ചെയ്തു, ഈ കാർക്കാൻഡിനെ ഫുള്ള്, അതായത് റൂഫ് റെയിൽ ഏറ്റവും സാധനങ്ങൾ ബ്ലാക്ക് ചെയ്തു. പിന്നെ ഈ ലെറ്ററിങ് നമ്മൾ ബ്ലാക്ക് ആക്കി. അവർ ഒരു റേഞ്ച് റോവർ ഫീൽ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തതാണ്. എന്തായാലും ഒരു മിനി റേഞ്ച് റോവർ ഫീൽ വന്നല്ലോ വണ്ടി. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. കസ്റ്റമർ അത്രയും ഒരു ഒത്തിരി വീഡിയോസും കാര്യങ്ങളും കൊണ്ട് കാണിച്ചിട്ടാണ് നമ്മളോട് ഇത് ഈ ഒരു രീതിയിലൂടെ ചെയ്യാൻ പറഞ്ഞത്. നമുക്ക് മാക്സിമം ചെയ്യാനുള്ള മാക്സിമം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇത് എല്ലാവർക്കും അത് വളരെ ഇഷ്ടപ്പെട്ടു എന്നാണ് തോന്നുന്നത്. പിന്നെ നമുക്ക് ഇന്റീരിയറിന്റെ വർക്ക് കാണിക്കാം. ഇന്റീരിയർ നമ്മൾ സീറ്റ് ഇന്റീരിയർ ഫുൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഡോർ ഫ്ലാപ്പ്, ഇത് വേറൊരു ഫീലായിരുന്നു. ഇന്റീരിയർ തീമിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ബീജ് കളർ തന്നെ ഡോർ പാഡിലും സ്റ്റിയറിംഗിലും കൺസോളിലും എല്ലാത്തിലും നമ്മൾ ഈ ഒരു ബ്ലാക്ക് ബീജ് കോമ്പിനേഷൻ ആണ് ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം ഇന്റീരിയർ സ്റ്റൈലാണ് ചെയ്തത്. എല്ലാം ഫുൾ ഡബിൾ സ്റ്റിച്ചിലാണ്. ഡബിൾ സ്റ്റിച്ച് എന്നുള്ളതല്ല, അത്യാവശ്യം പാഡിങ് കൊടുത്തിട്ട് ഇതിന്റെ ബാക്ക് സീറ്റൊക്കെ കുറച്ചുകൂടെ ഇത്രയും ഒരു കംഫർട്ട് ഫീൽ വരത്തില്ല. അതിനുവേണ്ടി നമ്മൾ കുറച്ചുകൂടെ പാഡിങ് കൊടുത്തിട്ടാണ് നമ്മുടെ നോർമലി ഞങ്ങളുടെ വർക്കെല്ലാം ആ ഒരു ഫീൽ, ഞങ്ങളുടെ പ്രീമിയം വർക്കെല്ലാം ഈ ഒരു സ്റ്റൈലാണ് വരുന്നത്. ഇതിനകത്ത് ആർട്ട് ലെതർ നാപ്പയാണ്, ഒറിജിനൽ നാപ്പ ആർട്ട് ലെതറാണ് ഇത് യൂസ് ചെയ്തിട്ടുള്ളത്. ഒറിജിനൽ ലെതർ, ഇത് ഒറിജിനൽ ലെതർ ആർട്ട് ലെതർ എന്നുള്ള ഞങ്ങളുടെ വർക്കിന്റെ ഡിഫറൻസ് വരുന്നത് ഇതിനകത്ത് ഈ യൂസ് ചെയ്യുന്ന ത്രെഡും ഫോമും ഇന്നർ ലൈനിങ്ങും എല്ലാ സാധനങ്ങളും ഈ ലെതറിലും ഹാർഡ് ലെതർ ഞങ്ങളുടെ പ്രീമിയം വർക്കിൽ രണ്ടിലും സെയിമായി യൂസ് ചെയ്യുന്നത്. ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത് നാപ്പ ഹാർഡ് ലെതറാണ് യൂസ് ചെയ്തത്. ഇതാണ് നമ്മുടെ സ്റ്റിച്ചിങ് യൂണിറ്റ്. ഇവിടെ നമ്മുടെ വർക്കുകൾ ഫുള്ള് നടക്കുന്ന ഇവിടെ ഇന്റീരിയർ വർക്ക് ഫുള്ള് ചെയ്യുന്ന ഇവിടെയാണ്. ഏതായാലും സീറ്റ് ആയാലും ഡോർ പാഡ് ആയാലും സ്റ്റിയറിംഗ് ആയാലും പാഡ് ആയാലും ഫുൾ ഓൾ ഓവർ വർക്ക് ഞങ്ങളുടെ ലെതർ വർക്ക് ഫുള്ള് നമ്മുടെ യൂണിറ്റ് ഇതാണ്. ഇതാണ് syamsിന്റെ ഡീറ്റെയിലിംഗ് സ്റ്റുഡിയോ. ഇവിടെയാണ് നമ്മുടെ സെറാമിക്, ഗ്രഫൈന്, PPF മുതലായ എല്ലാ ബോഡി കോട്ടിങ്സും ഞങ്ങൾ ചെയ്യുന്നത്.
ഞാൻ ഇവിടെ വരുന്നത് വരെ ഞാൻ എക്സ്പെക്ട് ചെയ്തതിന് മുകളിലായിരുന്നു syamsിന്ന് എനിക്ക് കിട്ടിയ സർവീസും എക്സ്പീരിയൻസും. പുറമെ നിന്ന് കാണുന്നത് മാത്രമല്ല syams, ഇവിടുത്തെ പ്രൊഡക്റ്റിന്റെ കളക്ഷനും അതേണക്കന്നെ കസ്റ്റമർ സർവീസും എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. ഞാൻ ഹൈലി നിങ്ങളെ റെക്കമെൻഡ് ചെയ്യുവാണ്.